അങ്ങനത്തെ.
നമ്മുടെ സ്കൂളിൽ ഈ രൂപത്തിലുള്ള ഒരു പൂന്തോട്ടം ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാ ടീച്ചേഴ്സിൻ്റെയും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ രൂപത്തിലുള്ള ഒരു ചെണ്ടുമല്ലി പാടം തന്നെ നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ രക്ഷിതാക്കളുടെ അടുത്തുനിന്നും കുട്ടികളുടെ അടുത്തുനിന്നും ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്നും നല്ല പ്രതികരണമാണ് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇതിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കുക എന്നുള്ളതും ഇത്ര മനോഹരമായ വലിയ പൂക്കളുള്ള ഒരു ചെണ്ടുമല്ലി പാടം തന്നെയാണ് നമുക്ക് ഒരുക്കാൻ സാധിച്ചത്. ഇതിലൂടെ പാറി നടക്കുന്ന വളരെ മനോഹരമായ രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പൂമ്പാറ്റകൾക്ക് പാറി നടക്കാനും നമ്മുടെ കുട്ടികളെ ഇതേ രൂപത്തിൽ സന്തോഷത്തോടു കൂടി ഒരു സ്കൂളിൽ വരിക എന്നുള്ളത് നമ്മെ സംബന്ധിച്ച് വളരെയധികം ആഹ്ലാദമുള്ള കാര്യമാണ്.
ഓക്കെ, മതി.
പ്രത്യേകിച്ച് അല്ല, കുറച്ച് മുന്നേ. എല്ലാം പരീക്ഷ.